ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം നടത്തി.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ വാർഡ് പതിനൊന്നിൽ I T I Eriyad നടന്ന പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു.
വൃത്തിയാക്കിയിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ എത്തിയിട്ടുണ്ട്. എന്റെ സഹപ്രവർത്തകരായ ജനപ്രതിനിധികളുണ്ട്. ഹരിത മിഷൻ, ഹരിത കേരള മിഷന്റെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, സംസ്ഥാനത്ത് ആകെ ആയിരക്കണക്കിന് പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്ന് ഐ ടിയുടെ ഈ കോമ്പൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കപ്പെടുന്നത് നമ്മളെ നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ കനത്ത ചൂട്, ആ ചൂട് നമ്മുടെ നമ്മളെ എങ്ങനെയെല്ലാം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ മഴ വന്നു. മഴ വന്നപ്പോൾ കനത്ത മഴ. അപ്പോൾ മഴ പെരുമഴയായിട്ട് വരികയും ചൂട് അത്യുഷ്ണമായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു
എറിയാട് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ M G N R E A G S accredited engineer Reshma A R സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എൻ സജിത് രാജ് നന്ദിയും പറഞ്ഞു. ക്ഷേമകാര്യ chairman Sarabi Ummer, I T I principal Saraswathi, ward member Thampi E Kannan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മറ്റു ജനപ്രതിനിധികൾ, ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ വിനീത, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, I T I വിദ്യാർത്ഥികൾ, അധ്യാപകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.